ടിക്കറ്റൊക്കെ ഷൂട്ട് നടക്കുന്നു വിഷ്ണു. അത് എന്താ പറഞ്ഞാൽ കുറച്ചധികം ഫിസിക്കൽ സ്ട്രെയിൻ ഉള്ളൊരു പടമാണ്. നല്ല അധ്വാനമുണ്ട് സിനിമയ്ക്ക്. അപ്പം നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ അത് ഷൂട്ട് ചെയ്ത് പോകാൻ പറ്റില്ല. ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ten to fifteen days shoot ചെയ്യുക, ഒരു ഫൈവ് ഡേയ്സ് ബ്രേക്ക് ചെയ്യുക. ആ, അല്ലാതെ ഒറ്റ സ്ട്രെച്ചിൽ ഷൂട്ട് ചെയ്താൽ ചിലപ്പോൾ തീർന്നു പോകും. അങ്ങനത്തെ ഒരു സിനിമയാണ്. അപ്പം എക്സൈറ്റ്മെന്റ് ഉണ്ട്. പിന്നെ വലിയ പ്രോമിസസ് ഒന്നും തരുന്നില്ല. നമുക്കറിയാം, നമ്മൾ രാവിലെ ആറു മണിക്കൊക്കെ എഴുന്നേറ്റ് പോയി പല ഫാൻ ഷോയും കഴിഞ്ഞ് വന്നിട്ട് ഏഹ് അത്രയും ബിൽഡപ്പിൽ കിട്ടിയ സിനിമകളൊക്കെ നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ആ, ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു സിനിമ, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ, അതിൻ്റെ ഏറ്റവും നല്ല വേർഷന് വേണ്ടിയിട്ടാണ് ടിക്കിടാക്ക ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആസിഫ് കരിയറിൽ ഏറ്റവും അധികം ഫൈറ്റ് ചെയ്ത പടം.
ആ.
സാറിന്റെ പടങ്ങളെല്ലാം ഇനി ഒത്തുചേർന്ന് ഇപ്പോൾ ദൃശ്യം, കൂമൻ അങ്ങനെ എന്തെങ്കിലും ഒത്തുചേർന്ന് യൂണിവേഴ്സിൽ വരാൻ ചാൻസ്
അറിയില്ല, ഞാൻ അങ്ങനെ യൂണിവേഴ്സിൽ ഉണ്ടാക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഒരു സബ്ജക്റ്റ് വർക്ക് ചെയ്യുമ്പോൾ, പക്ഷെ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനൊരിക്കലും ഇന്നത് ചെയ്യണം എന്ന് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങാറില്ല. ഒരു സബ്ജക്റ്റ് വരുമ്പോൾ അതിനകത്ത് സാധ്യതയുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിക്കും. ഇപ്പം ഞാനൊരു സബ്ജക്റ്റ് എടുത്ത് നോക്കിയാൽ അപ്പോൾ എനിക്ക് തോന്നുവാണ് Georgekutty നെ കൊണ്ടുവരാം, ഗിരീനെ കൊണ്ടുവരാം, സാമലക്സിനെ കൊണ്ടുവരാം എന്നൊക്കെ തോന്നിയാൽ ഞാൻ ചെയ്യുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ആ അതിന് വേണ്ടിയിട്ടല്ല ഒരു ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ഞാനൊരു ഐറ്റം ഉണ്ടാക്കാൻ പോയി, എനിക്കറിയില്ല. ഞാൻ ബേസിക്കലി സത്യം അതറിയില്ല. പക്ഷെ ചെയ്തു വരുമ്പോൾ സാധ്യത ഉണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യും.
നിലവിൽ.
ഞാൻ ഈ ത്രീയുടെ സമയത്ത് എന്തെല്ലാം ഇത് വന്നു, സി ബി ഐയിലെ മറ്റേ സേതുരാമയ്യർ വരുന്നു, ഗിരി വരുന്നു, ഇതിന് ഞാനൊരു അങ്ങനെ ഒരു ആംഗിളിൽ എനിക്ക് ചിന്തിക്കാനേ പറ്റിയിട്ടില്ല. കാരണം ആ എനിക്ക് തോന്നുന്നു അന്നേരം ആ ദൃശ്യത്തിൻ്റെ ഭംഗി പോകുന്നു, അതിൻ്റെ ആ ഒരു അവരുടെ ഫാമിലിയുടെ കഥയുടെ ആ ഒരു ബ്യൂട്ടി പോകും. ഞാനങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല.
കൂമനിലെ ഗിരി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൽ വരെ എത്തി നിൽക്കുന്നു. ആ, അതിനിനി അങ്ങോട്ടേക്കൊരു യാത്ര.
എവിടെയാ പോസ്റ്റിങ് പുള്ളി കിട്ടിയേക്കുന്നത്?
അത് സാറാ പറയണ്ടേ?
അല്ല, എനിക്കറിയില്ല. അല്ല, ഞാൻ ഈ വിവരം ഞാനിപ്പോഴാണ് അറിയണേ.
സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൽ എത്തുന്നുണ്ട് അവസാനം ടൈലൻഡില്.
അല്ല, പുള്ളി പോകും, പുള്ളി കിട്ടിയതല്ലേ ഉള്ളൂ, പുള്ളി പോയെന്ന് ഉറപ്പില്ല. കാരണം അവിടെ അതിനേക്കാൾ നല്ല മോഷണം നടത്താനുള്ള സ്കെ സാധ്യതകൾ നിൽക്കുക. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ക്യാരക്ടറൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇനിയും സാധ്യതകളുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ ചില സംഭവങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആലോചിക്കും, അത്രേ ഉള്ളൂ.
അദ്ദേഹമായിട്ട് ചർച്ചകളുണ്ടോ റൈറ്ററായിട്ട്?
അല്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. കാരണം അത് നല്ലൊരു ക്യാരക്ടർ. ഇപ്പം ഇവിടെ എല്ലാവരോടും ക്യാരക്ടറൈസേഷൻ ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത്, അപ്പോൾ ചിലപ്പോൾ എല്ലാ നിങ്ങൾ വിചാരിക്കും ഭയങ്കരമായ സസ്പെൻസോ ഇതാണ്. അത് അതുകൊണ്ടല്ല, ഇപ്പം ഗിരി പോലെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ക്യാരക്ടേഴ്സ് അല്ല മിറാഷിനകത്ത്. ഇതെല്ലാം സാധാരണക്കാരായ മനുഷ്യരാണ്. അവരുടെ ലൈഫിലേക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ത്, അതിൻ്റെ അനന്തരഫലങ്ങൾ എന്ത്, അതാണ് മിറാഷ്. അപ്പോൾ ഇവരോടിപ്പം ഹക്കീമിനോട് ക്യാരക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാനാ, ഒരു എന്നാ ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അയാളുടെ ലൈഫിലേക്കൊരു പ്രശ്നം വന്നു, അയാൾ അതിൻ്റെ ഓട്ടത്തിലാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
അപ്പം, ആ, അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ക്യാരക്ടറൈസേഷൻ ഉള്ളൊരു ഇതല്ല, ആ, മിറാഷ്. പക്ഷേ ഗിരി എന്ന് പറയുന്നത് സ്പെഷ്യലാണ്. ഗിരി ഭയങ്കര സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് പല രീതിയിൽ എങ്ങോട്ട് വേണേലും കൊണ്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് കൃഷ്ണകുമാറിനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കാറുണ്ട്. കാരണം എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ക്യാരക്ടറാണത്.
ഇപ്പോ Jeethu Joseph ഇന്റെ ഒരു ആരാധകർ അല്ലെങ്കിൽ Jeethu Joseph ഇൽ നിന്ന് വരുന്ന ഒരു പ്രോഡക്റ്റിനെ പ്രതീക്ഷിച്ചിരിക്കുന്നത് മലയാളി ഓഡിയൻസ് മാത്രമല്ല. ഇപ്പം അതിൽ രാജമൗലിയുണ്ട്, കരൺ ജോഹറുണ്ട്, എല്ലാ എല്ലാവരും
അയ്യോ, ആ ലെവലിലേക്ക് പോലെ പുള്ളി അറിയാതെ ഒന്ന് അതിനകത്തൊരു ഒരു ഇത് എഴുതിയതേ ഉള്ളൂ.
അത്രയും പ്രതീക്ഷകളുണ്ടോ? ഇവരൊക്കെ കാണാൻ പോകുന്ന സിനിമയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആ ടെൻഷൻ എങ്ങനെയാണ് കട്ട് ഓഫ് ചെയ്യുന്നത്?
ഞാനിപ്പം മിറാഷ് ഇറക്കുമ്പോൾ ഉടനെ രാജമൗലി വന്ന് കാണുമെന്ന് ഞാൻ വിചാ-, ഞാൻ കുറച്ചുകൂടെ ഭൂമിയിൽ ജീവിക്കുന്ന ഒരാളാണ്. അതങ്ങനെ തന്നെ ജീവിച്ച് ഞാൻ പോവാണ്. അതുകൊണ്ട് ഞാനൊന്നും ഒരു അപ്പോൾ അദ്ദേഹത്തിന്, ഏ, ദൃശ്യം ടു കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ആ ദൃശ്യം കണ്ട് എന്നെ പ-, ഫോണിൽ വിളിച്ചു. ആ, അത് കഴിഞ്ഞ് മെസ്സേജ്, ഏ, ഇത് ചെയ്തു. അത് അദ്ദേഹം ഒരു സിനിമ കണ്ടു. ഇന്ന് കരുതി ഇപ്പം നാളെ ഞാൻ ചെയ്യുന്ന എല്ലാ സിനിമകളും അദ്ദേഹം കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം, ഏ, ഞാൻ കുറച്ച് ഗ്രൗണ്ടഡായിട്ട് സമാധാനമായിട്ട് അങ്ങ് ജീവിച്ചു പോവാണ്. അങ്ങനെ പോയാൽ പോരെ.
അതിനെങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്? സാധാരണ ഇങ്ങനെ ഒരു ബിഗ് ബഡ്ജറ്റ് മൂവീസ് ഒക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും ആളുകൾ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ടൈം എടുത്ത് ചെയ്യാനാണ് എല്ലാവരും. ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ള സംവിധായകരാണെങ്കിൽ പോലും ഒരുപാട് ടൈം, മൂന്നും നാലും വർഷം അതിന് വേണ്ടിയിട്ടൊക്കെ ഇരുന്ന് ചെയ്യുകയാണ്. അപ്പോൾ Jeethu Joseph ഇതിന്റെ ഇടയ്ക്കൊക്കെ ഓരോ സിനിമകൾ ഇങ്ങനെ ഇട്ട് തരികയാണ്. ഈ ഒരു സിനിമ അവിടെ നിൽക്കുമ്പോൾ പോലും,
ഏത് സിനിമ നിൽക്കുമ്പോൾ?
ഇപ്പോൾ Drishyam three അവിടെ നിൽക്കുമ്പോൾ പോലും.
ആ അല്ലേ, ദൃശ്യവും ചെറിയ സിനിമയാണ് ശരിക്കും പറഞ്ഞാൽ. എ- എ- എല്ലാ ദൃശ്യവും ഇപ്പൊ രണ്ട് ദൃശ്യവും തീർന്നത് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ദിവസം കൊണ്ട് ഷൂട്ട് തീർന്നു. അതൊരു ശരിക്കും ഒരു ഫാമിലിയുടെ കഥയല്ലേ, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ അതിൻ്റെ ഒരു സ്കെയില് ഞാൻ പറഞ്ഞ ഇതിൽ അല്ല. ഇപ്പം ഞാൻ എന്തുകൊണ്ട് മൂന്ന് നാല് വർഷം ആ, ഒരു ആ, ഇതെടുത്ത് ആ, ഒരു അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആലോചിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ആലോചിക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, ഞാൻ കുറേ പ്രൊജക്റ്റുകൾ ലൈനപ്പ് ചെയ്ത് നിൽക്കുകയാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് എൻ്റെ ഗസ്റ്റ് ഹൗസ്. ആ ഗസ്റ്റ് ഹൗസിൽ റൗണ്ട് the clock എൻ്റെ പിള്ളേർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട് പടത്തിൻ്റെ പ്രീ പോസ്റ്റ് പ്രൊഡക്ഷനും രണ്ട് പടത്തിൻ്റെ പ്രീ പ്രൊഡക്ഷനും നടക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു തെലുങ്ക് പടത്തിൻ്റെ റൈറ്റിംഗ് നടക്കുന്നുണ്ട്. ഇങ്ങനെ അ, ഇത് ഇത് ഞാനല്ല എഴുതുന്നത്. അപ്പം ഇതിങ്ങനത്തെ പ്രോസസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വലിയ പ്രൊജക്റ്റ് എടുത്ത് ഞാൻ ഇത്രയും എൻ്റെ കൂടെ നിൽക്കുന്ന റൈറ്റേഴ്സ് അല്ലെങ്കിൽ ആ പ്രൊ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സിനെ എല്ലാം ഞാൻ തള്ളിക്കളഞ്ഞിട്ട് വലിയൊരു പ്രൊജക്റ്റിലേക്ക് ചാടേണ്ടി വരും. അപ്പം പിന്നെ രണ്ട് കൊല്ലം അങ്ങ് മാറും. അപ്പം ഇവരെന്ത് ചെയ്യും? അപ്പം അതാണ് എൻ്റെ സിറ്റുവേഷൻ. അപ്പം പിന്നെ എനിക്ക് ഞാനെപ്പോഴും പറയുമല്ലോ, ഞാനൊരു എന്നെ ഡയറക്ടറോ റൈറ്ററോ ഒന്നും വിളിക്കണ്ട, ഞാനൊരു സ്റ്റോറി ടെല്ലറാണ്. എനിക്കിങ്ങനെ കഥകൾ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്, കൊച്ചു കൊച്ചു കഥകൾ. അതാ ഞാൻ പറഞ്ഞത് പിള്ളേരുടെ സിനിമ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ആഗ്രഹമാണത്. ഞ- അതിലാണ് എൻ്റെ കിക്ക്, എൻ്റെ സന്തോഷം. അപ്പം എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെടുത്ത് ഞാൻ വർക്ക് ചെയ്യുന്നു.